അധ്യാപകനായി തുടങ്ങി പ്രധാനമന്ത്രി പദം വരെ എത്തിയ സൗമ്യമുഖമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം അഞ്ചു വർഷം പൂർത്തിയാക്കി വീണ്ടും അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രി. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്ത ധനമന്ത്രി. ഒട്ടേറെ നേട്ടങ്ങൾ രാജ്യത്തിന് സമർപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ മടക്കം.
നിലവിലെ പാകിസ്ഥാനിൽ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ചാക്വാൾ ജില്ലയിലെ ഗാഹ് ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് മൻമോഹൻ സിംഗിന്റെ ജനനം. ഗാഹിലെ എലിമെന്ററി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെത്തിയ മൻമോഹൻ സിംഗിന്റെ കുടുംബം അമൃത്സറിലേക്ക് മാറി. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് ഇന്റർമീഡിയറ്റും ധനതത്വശാസ്ത്രത്തിൽ എം എയും റാങ്കോടെ പാസ്സായ മൻമോഹൻ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകളിൽ ഉപരിപഠനം നടത്തി. പഞ്ചാബ്, ഡൽഹി സർവകലാശാലകളിൽ അധ്യാപകനായി ജോലി ചെയ്തു. മൂന്ന് വർഷം United Nations Conference on Trade and ഡെവലപ്മെന്റിന്റെ സാമ്പത്തിക വിദഗ്ധനായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ധനവകുപ്പിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ അദ്ദേഹം എഴുപത്തിയാറിൽ ധനമന്ത്രാലയം സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ട് കാലയളവിൽ ആസൂത്രണ കമ്മീഷൻ അംഗമായി. എൺപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഗവർണർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോഴാണ് മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയാക്കിയത്. മൻമോഹന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മുതൽക്കൂട്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി നാല് കാലത്ത് രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയായി നിർദ്ദേശിച്ചതോടെ രാജ്യത്തെ ആദ്യ സിഖ് പ്രധാനമന്ത്രിയായി. ഭരണ തുടർച്ച ലഭിച്ചതോടെ രണ്ടായിരത്തി പതിനാല് വരെ അധികാരത്തിൽ തുടർന്നു. ശേഷം രാജ്യസഭാംഗമായി പ്രവർത്തിച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ രാജ്യസഭാംഗത്വം ഒഴിഞ്ഞു. അദ്ദേഹം ലോക്സഭാ അംഗമായി പ്രവർത്തിച്ചിട്ടില്ല. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, വിവരാവകാശ നിയമം തുടങ്ങി ഒട്ടേറെ ക്ഷേമ പരിപാടികൾ മൻമോഹൻ സിംഗ് മന്ത്രിസഭ ആവിഷ്കരിച്ചു. മൻമോഹൻ സിംഗ് തുടങ്ങിവെച്ച മാറ്റത്തിന്റെ ഗുണഫലങ്ങൾ പിൻഗാമികൾ കൊയ്യുമ്പോഴും ചരിത്രത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംഭാവനകൾ സുവർണ ലിപികളിൽ തന്നെ ഉണ്ടാകും. ഒട്ടേറെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തിയിട്ടുള്ള ഡോക്ടർ സിംഗിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രാജ്യം രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. News desk, Amrita T V.